Malayala Janatha ന്യൂസിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അബ്ദുറഹ്മാൻ. ലഹരിക്കും വർഗീയതയ്ക്കുമെതിരെ സംഘടിപ്പിച്ച മുജാഹിദ് വിസ്ഡം വിദ്യാർത്ഥി സമ്മേളനത്തിൽ പോലീസ് അതിക്രമിച്ചു കയറി പ്രോഗ്രാം നിർത്തിവെച്ചതായി പരാതി. മലപ്പുറം പെരിന്തൽമണ്ണയിലാണ് സംഭവം. മെയ് പതിനൊന്നിന് സംഘടിപ്പിച്ച വിസ്ഡം സ്റ്റുഡൻസിന്റെ കേരള സ്റ്റുഡൻസ് കോൺഫറൻസിനാണ് പോലീസ് ഇടപെട്ട് സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തിവെപ്പിച്ചത്. രാത്രി പത്ത് മണി വരെയാണ് മൈക്ക് പെർമിഷൻ ഉള്ളത്. പത്ത് മിനിറ്റ് കൂടുതലായി പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് വിദ്യാർത്ഥികൾക്കിടയിൽ നിന്നുകൊണ്ട് perinthalmanna police S H O Sumesh Sudhakaran സ്റ്റേജിലേക്ക് കയറി നിർത്തട എന്ന് ആക്രോശിച്ചത്. അവസാന സമയമാണ്, നന്ദി പറയുന്ന സെക്ഷനാണ് എന്ന് പറഞ്ഞിട്ടും പോലീസ് ബഹളം തുടർന്നു. അവസാനം പ്രോഗ്രാം നിർത്തിവെക്കേണ്ടി വന്നു.
ആത്മാർത്ഥമായ പ്രാർത്ഥനകളോടുകൂടെ പിരിഞ്ഞു പോകണം എന്ന് പറഞ്ഞ് എന്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം.
അതിന് ശമനമുണ്ടാക്കാനുള്ള ഒരു പ്രോഗ്രാമാണ് അവിടെ. ഒരു അപശബ്ദം പോലും ഈ ഹോളിലേക്ക് കയറി വന്നത് ഇത് ഞങ്ങൾ പൊറുക്കില്ല. ഇവിടെയുള്ള ഏതുപോലെ രാഷ്ട്രീയ പാർട്ടികളോട് ഞങ്ങൾ പറയുന്നു, ഈ പ്രസ്ഥാനം ഈ പ്രോഗ്രാമിനെ പോലീസുകാർ ഈ രീതിയിൽ ശക്തിപ്പെടുത്തുക എന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല. ഞങ്ങൾ നിയമം പാലിക്കുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സമ്മേളനം മുന്നോട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു നിർദ്ദേശം മാത്രമാണ് ഈ സമയത്ത് സൂചിപ്പിക്കുന്നത്. നിർദ്ദേശങ്ങൾ ലഭിച്ചതിന് ശേഷം മാത്രമാണ് ഓരോ പ്രോഗ്രാമിലും സമ്മേളനത്തിൽ തിരിച്ചു പോകേണ്ടത്. മറിച്ച് എല്ലാവരും ഒരേ സമയം റോഡിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ഗതാഗത തടസ്സം ഉണ്ടാവുകയും നമുക്ക് ആർക്കും വീട്ടിലേക്ക് സമയത്തിന് തിരിച്ചു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. നമുക്കറിയാം, വ്യത്യസ്ത പത്ത് പ്ലാറ്റ്ഫോമുകളായിട്ടാണ് ഇൻഷാ അല്ലാഹ് നമുക്ക് ഓരോ ജില്ലക്കും പോകാനുള്ള സ്ഥലം കണ്ടുള്ളത്. ആ സ്ഥലം ഏതാണെന്ന് മനസ്സിലാക്കിയ ശേഷം ആ സ്ഥലത്തേക്കാണ് നിങ്ങൾ ഓരോരുത്തരും തിരിഞ്ഞു പോകേണ്ടത്.
ലഹരിക്കെതിരെ ശക്തമായ പ്രമേയം പാസാക്കി പ്രതിജ്ഞ ചെയ്യിപ്പിച്ച ഈ പ്രോഗ്രാമിൽ മന്ത്രിമാരും എം എൽ എമാരും മറ്റു പ്രമുഖരും പങ്കെടുത്തിരുന്നു. ഈ സമ്മേളനം ഓൺലൈനിലും മറ്റും വീക്ഷിച്ച പലരും പരിപാടിയുടെ സമാപനത്തിൽ പോലീസുകാരുടെ അവിവേകത്തെ തുടർന്ന് പൊടുന്നനെ പരിപാടി നിർത്തിവെപ്പിച്ചത് വളരെയധികം ആശങ്ക ഉളവാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും മറ്റും പരാതി നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ. ഈ സാഹചര്യത്തെക്കുറിച്ച് ഉയർന്ന പോലീസ് അന്വേഷിക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഈ സന്ദർഭത്തിലുള്ള വീഡിയോയുടെ ഭാഗികമായ ക്ലിപ്പുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുമുണ്ട്. വീഡിയോ ക്ലിപ്പ് മാത്രം പലരും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എന്നാൽ സംഭവിച്ച കാര്യങ്ങൾ എന്താണ് എന്നുള്ള കാര്യം M L A Najeeb Kanthapuram, P K Kunhalikutty, പ്രതിപക്ഷ നേതാവ് സതീശൻ, രാഹുൽ മാങ്കൂട്ടം എന്നിവർ പോലീസിനെ വിമർശിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും വളരെ ശ്ലാഘനീയമായി ഈ ഒരു പ്രോഗ്രാമത്തെ പോലീസ് അപശബ്ദത്തോട് പെരുമാറിയത് വളരെയധികം പ്രയാസമാണ് ഈ സംഘടനയ്ക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. നിയമം എല്ലാവർക്കും ഒരേപോലെയാണ് എന്നും പത്ത് മണി കഴിഞ്ഞു എന്നത് ഞങ്ങളുടെ ഭാഗത്തുള്ള തെറ്റാണ് എന്നും ഞങ്ങൾ സമ്മതിക്കുന്നു. എന്നാൽ പോലീസ് സ്വീകരിച്ച നിലപാടിനെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത് എന്ന് സംഘാടക സമിതി മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ രീതിയിലായിരുന്നില്ല ഒരു നിയമപാലകർ പെരുമാറേണ്ടത് എന്നും സംഘാടക സമിതി പറഞ്ഞു. അതുകൊണ്ട് തന്നെ നിയമത്തെ പാലിക്കാൻ ഒരുക്കമാണ് എന്നും അതിന്റെ അടിസ്ഥാനത്തിൽ നിയമം പാലിച്ചുകൊണ്ട് പ്രോഗ്രാം നിർത്തിവെക്കുന്നു എന്നും അറിയിച്ചു.
ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട് ലഹരി കൊണ്ട്. അതിന് ശമനമുണ്ടാക്കാനുള്ള ഒരു പ്രോഗ്രാമാണ് ഇവിടെ.
ഒരു അപശബ്ദം പോലുമില്ലാതെ ഇത്രയും നേരം നടന്ന ഒരു പ്രോഗ്രാമിന് നേരെയാണ് ഇവിടെ വിരൽ ചൂണ്ടി ഈ ഈ ഹാളിലേക്ക് കയറി വന്നത്. ഇത് ഞങ്ങൾ പൊറുക്കില്ല. ഇവിടെയുള്ള ഇടതു വലത് രാഷ്ട്രീയ പാർട്ടികളോട് ഞങ്ങൾ പറയുന്നു, ഈ പ്രസ്ഥാനം നടത്തിയ ഈ പ്രോഗ്രാമിനെ പോലീസുകാരെ വിട്ട് ഈ രീതിയിൽ ശ- ശബ്ദിക്കുക എന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല. ഞങ്ങൾ നിയമം പാലിക്കുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു.
ഒരിക്കലല്ലൊരിക്കലും തൊടില്ല ഞാൻ ലഹരിയെ, ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷിയെ.
ലഹരി ഒടുങ്ങാതിരിക്കാൻ തുടങ്ങാതിരിക്കാം.
കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ ഈ ധർമ്മസമര നഗരിയിലെത്തിയ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇവിടെ വെച്ചുകൊണ്ട് ലഹരിക്കെതിരെ വലിയൊരു പ്രഖ്യാപനം, ഒരു വിദ്യാർത്ഥി ചത്വരം തീർക്കുകയാണ് ഈ ഒരു സന്ദർഭത്തിൽ. അത്തരമൊരു മനോഹരമായ നിമിഷത്തിലേക്കാണ് ഈ സന്ദർഭത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് പ്രവേശിക്കുന്നത്.
മറ്റൊന്നുമില്ല, നമ്മുടെ നാട്ടില് ഡി ജെ പാർട്ടി നേരം വെളുക്കുന്നവരെ നടത്താൻ ഒരു കുഴപ്പമില്ല. ഒരു പത്ത് മിനിറ്റ് സമയം ഇങ്ങനത്തെ ഒരു പരിപാടി നീളുമ്പോ വലിയ പ്രശ്നം.
രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പെരിന്തൽമണ്ണ അങ്ങാടിയിൽ ഇനി പത്ത് മണിക്ക് ശേഷം നടക്കുന്ന പ്രോഗ്രാം അതെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് തന്നെ. ഇതിന് മാത്രമാകാൻ പാടില്ല, ബാധിക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിനോടും എല്ലാവരോടും, ഞങ്ങൾ നിയമം പാലിക്കുന്നവരാണ്, അംഗീകരിക്കുന്നവരാണ്. പക്ഷേ നേരം വെളുക്കുന്നത് വരെ, രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും വരെ ഡി ജെ പാർട്ടിയും മറ്റും നടത്താൻ ഒരു പ്രശ്നമില്ലാത്ത നാട്ടിൽ, കള്ള് കുടിച്ച് കൂത്താടാൻ ഒരു പ്രശ്നമില്ലാത്ത നാട്ടിൽ ഒരു പത്ത് മിനിറ്റ് സമയം ഇത്രയും പതിനായിരങ്ങൾ കൂടിയ ഒരു സ്ഥലത്ത് അല്പം വൈകിയപ്പോഴേക്ക് ഒരു നിയമപാലകൻ വന്ന് ശബ്ദം ഉണ്ടാക്കുകയാണ്. ചരിത്രത്തിലില്ലാത്ത സംഭവമാണ്. ലഹരിക്കെതിരെയാണ് അവിടെ സംസാരിക്കുന്നത്.
ഒരിക്കലല്ലൊരിക്കലും തൊടില്ല ഞാൻ ലഹരിയെ, ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷിയെ.
ലഹരിക്കെതിരെ ഈ ബഹുമാനപ്പെട്ട ഈ ബഹുമാനപ്പെട്ട നിയമപാലകർ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട് ലഹരി കൊണ്ട്.
ഒരിക്കലല്ലൊരിക്കലും തൊടില്ല ഞാൻ ലഹരിയെ, ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷിയെ.
അതിന് ശമനമുണ്ടാക്കാനുള്ള ഒരു പ്രോഗ്രാമാണ് ഇവിടെ. ഒരു അപശബ്ദം പോലുമില്ലാതെ ഇത്രയും നേരം നടന്ന ഒരു പ്രോഗ്രാമിന് നേരെയാണ് ഇവിടെ വിരൽ ഈ ഈ ഹാളിലേക്ക് കയറി വന്നത്.
ശാന്തിയല്ല സ്വർഗമല്ല ലഹരി മരണ കെണിയത്, തിന്മകൾക്ക് ജന്മമേകും നരക ദുരിത വഴിയത്.
ഇത് ഞങ്ങൾ പൊറുക്കില്ല. ഇവിടെയുള്ള ഇടതു വലത് രാഷ്ട്രീയ പാർട്ടികളോട് ഞങ്ങൾ പറയുന്നു, ഈ പ്രസ്ഥാനം നടത്തിയ ഈ പ്രോഗ്രാമിനെ പോലീസുകാരെ വിട്ട് ഈ രീതിയിൽ ശ- ശബ്ദിക്കുക എന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല.
ശാന്തിയല്ല സ്വർഗമല്ല ലഹരി മരണ കെണിയത്, തിന്മകൾക്ക് ജന്മമേകും നരക ദുരിത വഴിയത്.
ഞങ്ങൾ നിയമം പാലിക്കുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു.
ഒരിക്കലല്ലൊരിക്കലും തൊടില്ല ഞാൻ ലഹരിയെ.
സമയം അതിക്രമിച്ചു എന്നതുകൊണ്ടും പോലീസിന്റെ നിർദ്ദേശം ശക്തമായി എന്നതുകൊണ്ടും നന്ദി പറയൽ പൂർത്തിയാക്കാതെ നിർദ്ദേശങ്ങൾ നൽകാതെ അവസാന സമ്മേളനം അവസാനിപ്പിക്കേണ്ടി വന്നു. എന്നാൽ എസ് എച്ച് ഒ കുട്ടികളെ നോക്കി ഗോഷ്ഠി കാണിച്ചതും കുട്ടികളോട് അപമര്യാദയായി പെരുമാറി എന്നുള്ളതും വളരെയധികം ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനെ ചോദ്യം ചെയ്യുകയാണ് എം എൽ എമാരും അതോടൊപ്പം തന്നെ മറ്റ് സാമൂഹിക നിരീക്ഷകരും പ്രവർത്തകരും. സമ്മേളന നഗരിയിൽ പോലീസ് ഉദ്യോഗസ്ഥൻ കുട്ടികളോട് മോശമായി പെരുമാറിയ സംഭവം അന്വേഷിച്ച് ഉചിതമായ തീരുമാനം ഉടൻ അറിയിക്കുമെന്നും മേലുദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറഞ്ഞു. കാലോചിതമായി ഇത്തരം പ്രോഗ്രാമുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഇസ്ലാം ഇസ്ലാമിക് ഓർഗനൈസേഷന് മലയാള ജനതാ ന്യൂസിന്റെ പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.